This is Jeep Meridian 2023 model and it's have been driven only 16,000 kilometer only, and the asking price for the
Dream Capturing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ പിനാക്കിൾ ജീപ്പിൻ്റെ മുട്ടം ഷോറൂമിലാണ്. നമ്മൾ എല്ലാ മാസവും 15-ാം തീയതി ഇവിടെ നമ്മൾ വിസിറ്റ് ചെയ്യാറുണ്ട്, വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നൊരു വാഹനം എന്ന് പറയുന്നത് ജീപ്പിൻ്റെ മെറിഡിയനാണ്. JEEPMERIDIAN നമുക്കറിയാം, ഒരു jeep compass plus എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. ഇതിപ്പോൾ ഇവിടെ ഒരു സെയിലിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ഒരു ബ്ലാക്ക് കളറിൽ JEEPMERIDIAN വരുന്നത്. അപ്പോൾ meridian ലിമിറ്റഡ് ഓപ്ഷനാണ് വരുന്നത്. 2023 വാഹനമാണിത്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേക്ക് പാസഞ്ചർ സൈഡിൽ തന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. എയർ ബാഗിൻ്റെ സൈൻ അവിടെ നമുക്ക് കാണാം. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ലോക്ക് ഓപ്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. അതൊരു സേഫ്റ്റി ഫീച്ചറിൻ്റെ ഭാഗമായിട്ട് ജീപ്പ് കൊടുക്കുന്നതാണ്. പിന്നെ ഇൻറ്റീരിയർ വരുമ്പോഴത്തേക്ക് 19 ഇഞ്ചിൻ്റെ, സോറി, 16 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മുടെ ജീപ്പ് കോമ്പസിൻ്റെ മോഡൽ എസ്സിലൊക്കെ വരുന്ന സെയിം ടൈപ്പാണ് വരുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് ആണ്, ഓബിയസ്ലി നമുക്കറിയാം ഓട്ടോമാറ്റിക് ആണ്, ലിമിറ്റഡ് ഓപ്ഷൻ ആണ് വരുന്നത്. പിന്നെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വിസിബിൾ ആണ്. പിന്നെ ഇൻറ്റീരിയറിൽ നമുക്ക് ഫുള്ളൊരു ഒരു ഒരു ബർഗണ്ടി കളർ എന്നൊക്കെ പറയുന്ന ഒരു ബ്രൗൺ കളറാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ നല്ല ഒരു ആംറസ്റ്റ്, ഒരു ഡിഫറെൻ്റ് ഒരു ഫുൾ ഫ്ലെഡ്ജ് ഒരു ആംറസ്റ്റ് ആണ് വരുന്നത്. അത് മാറ്റുമ്പോഴത്തേക്ക് നമുക്കൊരു ചൈൽഡിന് ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് നമുക്കവിടെ കിട്ടും. അതുപോലെ തന്നെ ഒരു ഫുള്ളൊരു ചൈൽഡ് പാക്കാണ് ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക്. ബാക്കി ശരിക്കും പറഞ്ഞാൽ ഒരു ലഗേജ് സ്പേസ് ആണ് വരുന്നത്. അപ്പോൾ അത് ഒന്ന് മൈൻഡ് ചെയ്യുക. ഇതൊരു 7 സീറ്റർ ആണെന്ന് വിശേഷിപ്പിക്കാമെങ്കിലും ഇതൊരു ഫുൾ 7 സീറ്റർ അല്ല. പിന്നെ LED ആണ് വരുന്നത്. നമുക്ക് എല്ലാ ജീപ്പിൻ്റെ വാഹനങ്ങളിലും ഈ ഒരു LED നമുക്ക് കിട്ടത്തില്ല. കാരണം ഇതൊരു പെർഫോമൻസ് LED ആണ്. സ്പീഡ് കൂടുന്നതനുസരിച്ച് ഈ വാഹനത്തിൻ്റെ LEDയുടെ പെർഫോമൻസും കൂടും, അതായത് അതിൻ്റെ പവറും കൂടും. പിന്നെ ക്രോം എലമെൻറ്റ്സ് ഉള്ള ഗ്രില്ല് കാര്യങ്ങളാണ്, 7 സ്ലോട്ട് ഗ്രില്ലാണ് വരുന്നത്. പിന്നെ അലോയ് വീല് നമുക്കറിയാം ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വരുന്നത്. 17 ഇഞ്ച്, അതെ 18 ഇഞ്ചാണ് വരുന്നത്. 18 ഇഞ്ച് അലോയ് വീൽസ് ആണ് വരുന്നത്. ഡോർ സ്റ്റെപ്പ്, അതായത് ഫുഡ് സ്റ്റെപ്പ് നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വാഹനം അൺലോക്ക് ആണെങ്കിൽ നമുക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്താ പറയുക ഫ്യൂവൽ ഓപ്പണിംഗ് ആണ് ഇവിടെ. പിന്നെ നമുക്ക് ഡ്രൈവർ സൈഡ് ഇൻറ്റീരിയറിലോട്ട് പോകുമ്പോഴത്തേക്ക് ഡിസ്പ്ലേ ഓൺ ആകുമ്പോൾ നമുക്ക് എത്ര കിലോമീറ്റർ ഓടിയെന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. 16,571 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ലോ കിലോമീറ്റർ വാഹനമാണ്. 2023 രജിസ്ട്രേഷൻ, അതായത് 2023, അതായത് വാറണ്ടി പീരീഡിലുള്ളൊരു വാഹനം തന്നെയാണിത്. അതിൻ്റെ കീ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരു ഗോൾഡൻ ഫിനിഷിംഗ് ഉള്ള കീ ആണ്, ഡിഫറെൻ്റ് ആണത്.
പിന്നെ നമുക്ക് ഇൻറ്റീരിയറിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് സൺറൂഫ് ഉണ്ട്. ഇത് ലിമിറ്റഡ് ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. ഒരു പൺറോമിക് സൺറൂഫാണ് ഇതിന് വരുന്നത്. പൺറോമിക് സൺറൂഫ് പ്ലസ് നമുക്ക് ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സ്റ്റീറിങ് ലെതർ റാപ്ഡ് ആണ്. ഒരു സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതൊരു ഗോൾഡൻ ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ ഈ ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് ഒരു ലെതർ ഫിനിഷിംഗ് ആണ്. ലെതർ തന്നെയാണ്, നല്ല ടച്ച് ആൻഡ് ഫീൽ, നല്ല ഗുഡായിട്ടുള്ളൊരു ലെതർ കാര്യങ്ങളാണ്. ഇവിടം തൊട്ടത് ഫുള്ള് ഓൾ റൗണ്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് തന്നെ നമുക്ക് നല്ല ഒരു തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. അതുപോലെ ലംബാർ സപ്പോർട്ട് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സീറ്റും ഇലക്ട്രിക്കലി തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. റെയർ പാസഞ്ചേഴ്സിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് നമുക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ചെറുതായിട്ട് നമുക്കൊന്ന് റിക്ലൈൻ ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. നമുക്ക് ഒരു സ്റ്റാൻഡേർഡ് ഇച്ചിരിയുടെ ജീപ്പ് കോമ്പസിനേക്കാളും കുറച്ചും കൂടെ ഒരു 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 തൈ സപ്പോർട്ട് കിട്ടുന്ന ഒരു സീറ്റാണ് ബാക്കിൽ meridian വന്നിരിക്കുന്നത്. കുറച്ചും കൂടെ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് കോമ്പസിനേക്കാളും കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ കുറച്ചുകൂടെ ഹഗ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു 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 പോയിന്റൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. വാഹനം ഒരു പുതുപുത്തൻ സ്റ്റൈലിൽ തന്നെയുള്ളൊരു വാഹനമാണ്. അതായത് പുതിയ jeep MERIDIAN ഇറങ്ങിയെങ്കിലും, അതായത് 2024 തന്നെ നമുക്കൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ ചേഞ്ചസ് കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല. ചില സ്റ്റിക്കർ വർക്കിലും പിന്നെ അഡാസ് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് തന്നെ നമുക്ക് ഈ ഒരു മോഡൽ ലിമിറ്റഡ് ഓപ്ഷൻ്റെ മേളിൽ അങ്ങനെ ഒരു അഡാസ് ഫീച്ചർ ഉള്ളൊരു മോഡൽ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡിസ്പ്ലേയിൽ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ആസ്കിങ് പ്രൈസ് എന്ന് പറയുന്നത് 38 ലക്ഷമാണ്. 38 ലക്ഷം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു പുതിയ മോഡലിന് നമുക്ക് ഏകദേശം ഒരു 50-55 ആ റേഞ്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു ബൈയിങ് ഓപ്ഷനാണ്. 2023 പിന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പുതുപുത്തൻ jeep MERIDIAN നമുക്ക് അകത്ത് കാണാൻ പറ്റും. അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് യാതൊന്നും തന്നെ ഇല്ല. പിന്നെ ഇതിൻ്റെ ഒരു ഇതിനും ടോപ്പ് വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ അഡാസ് ലെവൽ 2 ഒക്കെ നമുക്ക് ചെറിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പക്ഷേ നമുക്കിതിൽ അഡാസിൻ്റെ ഫീച്ചറിനേക്കാളും ഈ വാഹനത്തിന്, അതായത് ജീപ്പിൻ്റെ വാഹനങ്ങൾക്ക് പൊതുവെ അഡാസ് ഫീച്ചേഴ്സിനേക്കാളും ഒരു ബ്രേക്കിംഗ് കപ്പാസിറ്റിയൊക്കെ വളരെ വലുതാണ്. കാരണം ഈ ഒരു എമർജൻസി പാർക്ക് ബ്രേക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. ഇത് നമുക്ക് ഏത് ഒരു 100+ കിലോമീറ്ററിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും വാഹനം ഒന്ന് പിടിച്ചു നിർത്താനായിട്ട് കോ പാസഞ്ചറിന് വരെ ഇത് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി, വാഹനം അവിടെ നിൽക്കും. അതുപോലെ തന്നെ നമ്മൾ വാഹനത്തിൽ നിന്നും പാർക്ക് അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഡോർ ഒന്ന് തുറന്നാൽ തന്നെ ആ ബ്രേക്ക് ആക്ടിവേഷൻ ആവും. വാഹനത്തിൻ്റെ ഡിപ്രീസിയേഷനെ പറ്റി നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു സിംഗിൾ ഓണർഷിപ്പിൽ വാഹനം വാങ്ങിച്ചു കഴിയുമ്പോൾ തന്നെ ആദ്യത്തെ വർഷം തന്നെ 30% ഡിപ്രീസിയേഷൻ, അത് കഴിയുമ്പോഴത്തേക്കും കഴിയുന്ന ഓരോ വർഷവും 10% ഡിപ്രീസിയേഷൻ വരിക. അപ്പോൾ ആ ഒരു ലെവലിൽ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എക്സ്പോയിലെ വാഹനങ്ങളെല്ലാം തന്നെ കിടക്കുന്നത്. നമുക്ക് എല്ലാം ഒന്ന് ഓർഡറായിട്ട് വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു ഫസ്റ്റ് ഒരു വീഡിയോ നമ്മൾ ഈ ഒരു meridian വെച്ച് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിനി ജീപ്പ് കോമ്പസിൻ്റെ ഇതെല്ലാം ഈ കിടക്കുന്ന ജീപ്പ് കോമ്പസ് എല്ലാം ഈ ഒരു ദിവസത്തേക്ക് ഇവിടെ ഗ്യാദർ ചെയ്തിരിക്കുന്നതാണ്. ഈ കോമ്പസുകളെല്ലാം തന്നെ pre owned selected for you Jeep കോമ്പസുകളാണ്. അതായത് ഈ പിനാക്കിൾ ജീപ്പിൻ്റെ ഈ ഷോറൂം സർട്ടിഫൈ ചെയ്ത് ഇവിടെ സെയിലിന് ഇട്ടിരിക്കുന്ന പാർക്ക് ആൻഡ് സെയിലും ഉണ്ട്, ഈ ഷോറൂമിൻ്റെ ഓണർഷിപ്പിലുള്ള വാഹനങ്ങളും ഉണ്ട്. അതായത് പർച്ചേസ് ചെയ്തിട്ട് അവർ എക്സ്ചേഞ്ച് ചെയ്തിട്ട് പോകുന്ന വാഹനങ്ങളാണ്. അത്തരത്തിലുള്ള ജീപ്പ് കോമ്പസും ഉണ്ട്. അല്ലാതെ park and sale customers park and സെയിലിന് കൊണ്ടിട്ടിരിക്കുന്ന സർട്ടിഫൈഡ് വാഹനങ്ങളാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് പറയുന്നത് ആദ്യമൊക്കെ 15 ലക്ഷമായിരുന്നു. പിന്നീട് ഡിപ്രീസിയേറ്റ് ചെയ്ത് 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 ഇപ്പോൾ ഒരു 10 ലക്ഷം 9 ലക്ഷം ആ റേഞ്ചിലൊക്കെ നമുക്ക് ജീപ്പ് കോമ്പസ് ഇപ്പോൾ ഇവിടെ സെയിലിന്, അതായത് സർട്ടിഫൈഡ് പ്രീ ഓണിൽ നമുക്ക് സെയിലിന് വരാറുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് നമുക്കിനിയും പരിചയപ്പെടാം. അപ്പോൾ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഇത് പിനാക്കിൾ ജീപ്പിൻ്റെ മുട്ടം ഷോറൂമാണ്. അതുപോലെ തന്നെ ചെറിയ സർവീസും ഉണ്ട് ഇവിടെ. മേജർ സർവീസ് കാര്യങ്ങളൊക്കെ ഇവരുടെ ജീപ്പിൻ്റെയൊക്കെ സർവീസ് സെൻറ്റർ വരുന്നത് കാക്കനാടാണ് വരുന്നത്. അപ്പോൾ stay tune to Dream Cap.